നമസ്കാരം. നമ്മളിന്നിവിടെ കാണാൻ പോകുന്നത് കേരള ലേബർ മൂവ്മെന്റിന്റെയും വേണൂസ് ഡിജിറ്റൽ ആർക്കേഡിന്റെയും കൂടിയിട്ടുള്ള സംയുക്തമായിട്ടുള്ള ഗൃഹോപകരണങ്ങളുടെ വായ്പാ വിപണന മേളയാണ്. നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ വേണൂസ് ഒരുപാട് സാധനങ്ങൾ, ഗൃഹോപകരണങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നും അതിന്റെ വില വിവരങ്ങൾ എങ്ങനെയാണെന്നും നമുക്ക് ഇത് ഇന്ന് പരിചയപ്പെടാം. അതിനായി നമുക്ക് നമ്മുടെ വേണൂസിന്റെ സെയിൽസ് മാനേജർ നമ്മുടെ കൂടെയുണ്ട്.
ഹായ്, എന്റെ പേര് ജെൻസൺ, വേണൂസിലെ സെയിൽസ് മാനേജറാണ്. നമ്മളിവിടെ പള്ളിയിലത്തെ അതുപോലെ തന്നെ ലേബർ മൂവ്മെൻറ്റിൻ്റെ ഈ വായ്പാ വിപണന മേളയായിട്ട് ബന്ധപ്പെട്ട് നമ്മളിവിടെ ഒരുവിധം എല്ലാ പ്രൊഡക്റ്റുകളും ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് അപ്ലയൻസിൽ fridge, washing machine, T V, A C, അതുപോലെ തന്നെ ഏഹ് നമ്മുടെ കിച്ചൺ അപ്ലയൻസ്, നമ്മുടെ ആ, അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള മിക്സി, ഗ്രൈൻഡർ, അതുപോലെ തന്നെ oven, water heater, water purifier, അങ്ങനെ ഒരുവിധം വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ പ്രൊഡക്റ്റുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൊബൈൽസ് ഉണ്ട് നമുക്ക്. അതുപോലെ തന്നെ ലാപ്ടോപ്പ് വേണമെങ്കിൽ നമുക്ക് ലാപ്ടോപ്പ് ചെയ്തു തരാം. അതുപോലെ നമുക്കൊരാൾക്ക് ആവശ്യമുള്ള എല്ലാ പ്രൊഡക്റ്റുകളും നമുക്ക് ഈ ലോൺ മേളയിലൂടെ നമുക്ക് തവണ വ്യവസ്ഥയിൽ നമുക്ക് സ്വന്തമാക്കാനായിട്ട് പറ്റും.
അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കേരള ലേബർ മൂവ്മെന്റിന്റെ, അതായത് കെ എൽ എമ്മിന്റെ സംഘടനയിലൂടെ വേണൂസിൽ നിന്നും പർച്ചേസിന് വരുന്ന എല്ലാവർക്കും ഷോറൂം പ്രൈസിനേക്കാളും വമ്പിച്ച വില കുറവിലാണ് ഇവിടെ സാധനങ്ങൾ കൊടുക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഓരോ ഐറ്റംസിന്റെയും വില വിവരങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ആദ്യമായി തന്നെ നമുക്കെല്ലാവർക്കും പ്രിയങ്കരപ്പെട്ട മൊബൈലാണ് ഫസ്റ്റ് ഇവിടെ തുടങ്ങാൻ പോകുന്നത്. മൊബൈലിന് എങ്ങനെയായിരുന്നു നമുക്ക് ഷോറൂം പ്രൈസ് എങ്ങനെയായിരുന്നു?
മൊബൈലിൽ നമുക്ക് നമ്മൾ എല്ലാ ബ്രാൻഡും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം.
അതുപോലെ സാംസങ്, വിവോ, ഓപ്പോ, റെഡ്മി, റിയൽമി, ആ എല്ലാ ബ്രാൻഡുകളും നമുക്ക് ഐഫോൺ ലഭ്യമാണ്. നമുക്ക് നമ്മുടെ ഷോറൂമിനേക്കാളും നമ്മൾ വളരെയധികം പ്രൈസ് കുറച്ചിട്ടാണ് ഇവിടെ ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ നമുക്ക് ഏ- ഏത് വേരിയൻറ്റും അതുപോലെ തന്നെ ഏത് മോഡൽസും നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഐഫോൺ, അതുപോലെ തന്നെ സാംസങ്, ഏത് പുതിയ മോഡൽസും അവൈലബിൾ ആണ് സ്റ്റോക്ക് നമുക്ക്. അപ്പോൾ നമുക്ക് നമ്മൾ ഷോറൂമിൽ കൊടുക്കുന്നതിനേക്കാളും സ്പെഷ്യൽ റേറ്റിലാണ് നമുക്കിവിടെ ലേബർ മൂവ്മെൻറ്റ് ആ ഒരു ലോൺ മേളിൽ എടുക്കുമ്പോൾ നമുക്ക് ചെയ്തു തരാം.
ആ, അതായത് ഇപ്പൊ നമുക്ക് ഈ വിവോന്റെ ഈ ഫോൺ എടുക്കുകയാണെങ്കിൽ ഷോറൂം പ്രൈസ് എങ്ങനെയായിരിക്കും?
വിവോന്റെ വൈ എയ്റ്റീൻ ഇ എന്ന് പറഞ്ഞ മോഡലാണ് നമുക്ക് വരുന്നത്. ഈ മോഡലിന് നമുക്ക് ഷോറൂമിൽ ചെയ്യുന്നത് നമുക്ക് പ്രൈസ് വരുന്നത് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആണെങ്കിൽ നമുക്ക് നമ്മൾ ഇവർ നിങ്ങൾ ത്രൂ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഏഴ് അഞ്ഞൂറ് വരെ ചെയ്തു തരാൻ പറ്റും അതിൽ പ്രൈസ്.
ഓക്കെ, thank you. നമുക്ക് ഇനി അടുത്ത ഐറ്റം നോക്കാം. ഇനി അടുത്തത് നമ്മുടെ വാട്ടർ പ്യൂരിഫയർ ആണ്. ഇതിന്റെ ഷോറൂം റേറ്റ് എങ്ങനെയായിരുന്നു?
ഒരുവിധം ആ, ഈ വാട്ടർ പ്യൂരിഫയറിന് ഇത് പറയുകയാണെങ്കിൽ നമുക്ക് ഒന്ന് രണ്ട് കാറ്റഗറി വരുന്നുണ്ട്. നമ്മുടെ വാട്ടർ യൂസേജിനനുസരിച്ച് നോർമലി ആർ ഒ, അതുപോലെ തന്നെ യു വി പ്യൂരിഫിക്കേഷൻസ് ഉള്ള ഏത് മോഡൽസും നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ ഏറ്റവും ബേസ് മോഡൽ വരുന്ന അക്വാഗാർഡിന്റെ ഷുവർ എന്ന് പറഞ്ഞ മോഡലാണ്. അത് ആർ ഒ യു വി വരുന്ന മോഡൽസ് ഉണ്ട്. അതുപോലെ തന്നെ യു വി മാത്രം വരുന്ന മോഡലും നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ നമുക്ക് യു വി വരുന്ന മോഡല് നമ്മൾ ഷോറൂമിൽ സെല് ചെയ്യുന്നത് ഏകദേശം ഏഴ് തൊള്ളായിരം ആണെങ്കിൽ ഇവിടെ നമുക്ക് ഏഴായിരം രൂപയ്ക്ക് നമുക്ക് ലേബർ മൂവ്മെന്റ് വഴി ത്രൂ എടുക്കുമ്പോൾ നമുക്ക് ചെയ്തു തരാൻ പറ്റും.
അപ്പോൾ നമുക്ക് തൊള്ളായിരം രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട്.
വ്യത്യാസം വരുന്നത്
ഓക്കെ, thank you. അപ്പോൾ നമുക്ക് ഇൻവെർട്ടർ ആണ് ഈ കാണുന്നത്. ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണെന്ന് നോക്കാം.
ഇൻവെർട്ടറിന് നമുക്ക് ഈ വി ഗാർഡിനാണ് ബ്രാൻഡ് വരുന്നത്. നമുക്ക് നൂറ്റി നാൽപ്പത്തഞ്ച് എ എച്ച് ബാറ്ററി വരുന്ന മോഡൽ.
ഉം.
അത് അത് ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി നാൽപ്പത് വരുന്ന നമുക്ക് പതിനെട്ട് തൊള്ളായിരമായിട്ട് ചെയ്യാൻ പറ്റും നമുക്ക്.
ഉം.
ആ
ചെയ്യാൻ പറ്റൂലേ? അടുത്ത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ബ്രാൻഡാണ് സുജാത മിക്സി. അതിൻ്റെ റേറ്റ് അറിയാം.
സുജാതയുടെ നമുക്ക് ഈ മോഡൽ നമ്മൾ സൂപ്പർ മിക്സ് എന്ന് പറഞ്ഞ മോഡൽ വരുന്ന നമുക്ക് ജ്യൂസർ ജാർ അടക്കം വരുന്ന ഒരു മോഡലാണ്.
ആ
അത് നമുക്ക് പ്രൈസ് വരാൻ നമുക്ക് അയ്യായിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് ഇവിടെ ചെയ്യാൻ പറ്റുക.
ആ
ഏഴ് തൊള്ളായിരം എം ആർ പി വരുന്ന മോഡലാണത്.
ആ
ഈ സുജാതയുടെ നമുക്ക് ലൈവ് ജ്യൂസർ വരുന്ന മൾട്ടി മിക്സ്, അതുപോലെ തന്നെ ഒന്ന് രണ്ട് വേറെ മോഡൽസ് നമുക്ക് വരുന്നുണ്ട്.
ഉം, ഉം.
എല്ലാം ചെയ്യാൻ പറ്റും.
ഓക്കെ, അടുത്ത് നമുക്ക് ഇൻഡക്ഷൻ കുക്കർ നോക്കാം. ഇതെങ്ങനെയായിരുന്നു?
ഇൻഡക്ഷൻ കുക്കർ നമുക്ക് പി ജി കൊണ്ടാണ് നമുക്ക് സ്പെഷ്യൽ ഓഫറിൽ ഇവിടെ നമുക്ക് ചെയ്തിട്ടുള്ളത്.
ഉം.
അത് മൂന്നേ ഒരുന്നൂറ് വരുന്നത് നമുക്ക് ഒന്നേ തൊള്ളായിരമായിട്ട് ചെയ്യാൻ പറ്റും നമുക്ക്.
ഉം, ഉം. ഇനി നമുക്ക് ഈ ബട്ടർഫ്ലൈയുടെ ഗ്യാസ് സ്റ്റവ് എങ്ങനെയാണ് വരുന്ന റേറ്റ്?
ബട്ടർഫ്ലൈയുടെ നമുക്ക് ഇത് ഗ്ലാസ് ടോപ്പ് വരുന്ന മോഡലാണ്, ടു ബർണർ വരുന്ന മോഡൽ, അതുപോലെ ത്രീ ബർണറും വരുന്നുണ്ട്. ബട്ടർഫ്ലൈയുടെ ഇപ്പോൾ ഈ ടു ബർണർ വരുന്ന മോഡൽ വരുമ്പോൾ നമുക്ക് ഏകദേശം ഒൻപതിനായിരത്തി അറുന്നൂറ് എം ആർ പി ഉള്ളത് നമുക്ക് നാലായിരത്തി ഇരുന്നൂറ് രൂപ വരുള്ളൂ നമുക്ക് ഇവിടെ സ്പെഷ്യൽ റേറ്റ് ആയിട്ട്.
ഫ്രിഡ്ജ് ഈ ട്രിപ്പിൾ ഡോറിൻ്റെ ഹെയറിൻ്റെ ഈ ഫ്രിഡ്ജിനൊക്കെ ആകുമ്പോൾ എത്രയാണ് റേറ്റ് വരുന്നത്?
ഫ്രിഡ്ജിൻ്റെ നമുക്ക് ഇത് സൈഡ് ബൈ സൈഡ് എന്നുള്ള ഒരു കാറ്റഗറിയിൽ വരുന്നതാണ്. മൂന്ന് ഡോറായിട്ട് വരുന്ന മോഡലാണ് വരുന്നത്.
ഉം.
അതിൽ ഐസ് ബോക്സ് അടിയിലുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കമ്പാർട്ട്മെന്റ് ഫ്രിഡ്ജിന്റെ എല്ലാ പർപ്പസിലും വരുന്ന മോഡലാണ്. ഇതിൽ നമുക്ക് എണ്ണ തൊണ്ണൂറ്റി മൂന്ന് തൊള്ളായിരം നമ്മൾ സെയിൽ ഷോറൂമിൽ ചെയ്യുന്നത് ഇവിടെ എൺപത്തി ഏഴ് തൊള്ളായിരമായിട്ട് ചെയ്യാൻ പറ്റും സ്പെഷ്യൽ റേറ്റിൽ.
ഉം. ആ ഹാ ഹാ
അതുപോലെ തന്നെ ഡബിൾ ഡോറും അതുപോലെ തന്നെ സിംഗിൾ ഡോറും വരുന്നുണ്ട്.
ആ
ഡബിൾ ഡോറിൽ നമുക്കിപ്പോൾ വേൾപൂളിൻ്റെ മോഡൽ ഈ ഒരു മോഡലാണെങ്കിൽ ഡബിൾ ഡോർ വരുമ്പോൾ നമുക്ക് ഇരുപത്തിനാല് തൊള്ളായിരം നമ്മൾ ഷോറൂമിൽ പ്രൈസ് വരുന്നത് നമുക്ക് ഇരുപത്തിരണ്ട് തൊള്ളായിരമാണ് ഷോ പ്രൈസ് വരിക.
ആ ഹാ
സിംഗിൾ ഡോറിൽ വരുന്ന മോഡൽസാണ്.
ആ സിംഗിൾ ഡോറൊക്കെ എങ്ങനെയാണ് വരുന്നത്?
സിംഗിൾ ഡോറിൽ നമുക്ക് വേൾപൂളിൻ്റെ ഒക്കെ നമുക്ക് ഏകദേശം പതിനാല് തൊള്ളായിരം വരുന്നത് പതിമൂന്ന് അഞ്ഞൂറ് നമുക്ക് ഇവിടെ പ്രൈസ് വരുള്ളൂ. അതുപോലെ തന്നെ ബേസ് മോഡൽ സാംസങ്ങിൻ്റെ വരുന്നുണ്ട്.
ഉം.
സാംസങ്ങിൻ്റെ സിംഗിൾ ഡോറൊക്കെ ആകുമ്പോൾ നമുക്ക് പതിനാല് തൊള്ളായിരം വരുന്നത് പതിമൂന്ന് എണ്ണൂറ് ആ പ്രൈസ് റേഞ്ചേ വരുള്ളൂ.
ഉം, ഉം.
അതുപോലെ മിനി ഫ്രിഡ്ജ് വരുന്നുണ്ട്.
ആ ഇതാണോ മിനി ഫ്രിഡ്ജ്?
ആ മിനി ഫ്രിഡ്ജ് വരുന്നത് പത്ത് തൊള്ളായിരം വരും നമുക്ക് ഏകദേശം.
ഇതെങ്ങനെ ഫ്രീസർ ആണോ?
തൊണ്ണൂറിൽ അത് ഫ്രീസറുണ്ട്, അതുപോലെ തന്നെ ഫ്രിഡ്ജും വരുന്ന മോഡൽ. അത്
ഇനി അടുത്ത് നമുക്ക് വരുന്നത് ഈ വാഷിംഗ് മെഷീൻ. വാഷിംഗ് മെഷീൻ നമുക്ക് ടോപ്പ് ലോഡിംഗ് ഉണ്ട്, ഫ്രണ്ട് ലോഡിംഗ് ഉണ്ട്. അപ്പൊ അതിന്റെ റേറ്റ് ഒന്ന് പറയാം.
വാഷിംഗ് മെഷീനിൽ നമുക്ക് ഇപ്പോൾ ടോപ്പ് ലോഡ് ഗോദ്രേജിൻ്റെ മോഡലൊക്കെ ആണെങ്കിൽ നമുക്ക് ഏകദേശം പതിനഞ്ച് തൊള്ളായിരം വരുന്നത് പതിനാല് അഞ്ഞൂറായിട്ട് നമുക്ക് ചെയ്തു തരാൻ പറ്റും.
ആ
അതുപോലെ ഫ്രണ്ട് ലോഡ് I F ബിയിലൊക്കെ വരുമ്പോൾ നമുക്ക് ഫ്രണ്ട് ലോഡ് വരുന്ന മോഡൽസ് ആണ്. I F ബിയുടെ ഫ്രണ്ട് ലോഡ് വരുമ്പോൾ നമുക്ക് ഇരുപത്തിനാല് തൊള്ളായിരം വരുന്ന ഇരുപത്തി മൂന്ന് അഞ്ഞൂറ് ആ റേഞ്ചിൽ സ്പെഷ്യലായിട്ട് ചെയ്തു തരാൻ പറ്റും.
ഉം.
എല്ലാ ബ്രാൻഡുകളും ഉണ്ട്. സാംസങ് ഉണ്ട്, എൽ ജി, അതുപോലെ എല്ലാ ബ്രാൻഡുകളും നമ്മുടെ കയ്യിലുണ്ട്.
ആ.
ഏത് ബ്രാൻഡ് വേണമെങ്കിൽ ചെയ്തു തരാൻ പറ്റും. പിന്നെ എ സിയുടെ വരികയാണെങ്കിൽ A C one ton inverter three star ഒക്കെ വരുമ്പോൾ നമുക്ക് ലോയിഡിന്റെ മുപ്പത് തൊള്ളായിരം വരുന്നത്, സോറി മുപ്പത്തി ഒന്ന് തൊള്ളായിരം വരുന്നത് നമുക്ക് മുപ്പത് അഞ്ഞൂറായിട്ട് ചെയ്തു തരാൻ പറ്റും.
ഉം.
അത് ഫോർ വൈസിംഗ് ഒക്കെ വരുന്ന മോഡലാണ്.
ഉം.
അതുപോലെ തന്നെ വോൾട്ടാസിന്റെ ആണെങ്കിൽ ഇരുപത്തി ഒമ്പത് തൊള്ളായിരം വരുന്നത് ഇരുപത്തെട്ട് തൊള്ളായിരം, കാരിയറിന്റെ മുപ്പത്തിരണ്ട് തൊള്ളായിരം വരുന്നത് മുപ്പത്തി ഒന്ന് മുന്നൂറ് ആ പ്രൈസ് റേഞ്ചിലൊക്കെ ചെയ്യാൻ പറ്റും.
ഉം.
ഇപ്പോൾ വേണൂസ് ഡിജിറ്റൽ ആർക്കേഡും അതുപോലെ തന്നെ നമുക്ക് ലേബർ മൂവ്മെന്റ് ഇവരായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ഓഫേഴ്സ് ഇതല്ലാതെ തന്നെ വരുന്നുണ്ട്. നമുക്ക് ഏത് പ്രൊഡക്റ്റ് എടുക്കുകയാണെങ്കിലും നമുക്ക് അതിന് എക്സ്ചേഞ്ച് ഓഫർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫിനാൻസ് സൗകര്യം വരുന്നുണ്ട്. നമുക്ക് തവണകളായിട്ട് നമുക്ക് മുപ്പത്തിയാറ്, ഇരുപത്തിനാല്, പതിനെട്ട് തവണകളായിട്ട് വരെ നമുക്ക് ഓരോ പ്രൊഡക്റ്റുകളും നമുക്ക് എടുക്കാനായിട്ട് വരും. വളരെ തുച്ഛമായ വില പൈസ ആദ്യം നമുക്ക് കൊടുത്താൽ മതിയാവും.
അപ്പൊ നമുക്കിന്നിവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് വളരെ കുറച്ച് സ്- ആ, ഉപകരണങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് ഇ- ഇന്നിവിടെ ഡിസ്പ്ലേ ചെയ്ത ഈ ഉപകരണങ്ങൾ ഇതല്ലാതെ ഇതിൽ കൂടുതൽ ഐറ്റംസ് നമുക്ക് ഇവരുടെ ഷോറൂമിൽ വടക്കാഞ്ചേരിയോ തൃശ്ശൂരോ എവിടെ പോയി വേണമെങ്കിലും നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ കെ എൽ എമ്മിൻ്റെ അണ്ടറിൽ പോകുന്ന സാധനങ്ങൾ വാങ്ങാനായിട്ട് പോകുന്നവർക്ക് വമ്പിച്ച ഓഫറുകളാണ് വേണൂസ് നമുക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊള്ളുന്നു. നന്ദി. അപ്പം നമ്മുടെ ഈ ഗൃഹോപകരണ വായ്പാ മേളകളിൽ ഈ സാധനങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യപ്പെടുന്ന സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് കെ എൽ എമ്മിൻ്റെ ഭാരവാഹികളുമായി കോണ്ടാക്ട് ചെയ്യുക.
ബന്ധപ്പെടാം.
ഇനി നിങ്ങൾക്ക് ഇന്ന് ഓർഡർ തരാൻ പറ്റിയില്ലെങ്കിൽ കെ എൽ എമ്മിൻ്റെ ഭാരവാഹികൾ നിങ്ങളുടെ എല്ലാവരുടെയും വീടുകളിലേക്ക് ഓർഡറുകൾ സ്വീകരിക്കാനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളുടെ ഓർഡർ നൽകാവുന്നതാണ്. ഈ ഓഫർ നമ്മുടെ ഇടവക ജനങ്ങളിലേക്ക് മാത്രമല്ല, ജാതി മത ഭേദമന്യേ നമുക്കെല്ലാവർക്കും നമ്മുടെ ബന്ധുക്കൾക്കോ നമ്മുടെ ഏഹ്, കൂട്ടുകാർക്കോ എല്ലാവർക്കും ഷെയർ ചെയ്യാവുന്നതാണ്.